Hi friends, welcome to Tips for Happy Life. നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെ ഇഷ്ടം പോലെയുള്ള ഒന്നാണ് പേരയ്ക്ക. എന്നാൽ നമ്മൾ എത്ര പേർക്ക് പേരയ്ക്ക കഴിക്കാൻ ഇഷ്ടമുണ്ട്? പേരയ്ക്ക വീട്ടിലില്ലാത്തവർ പോലും ഫ്രൂട്ട് സ്റ്റോളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പേരയ്ക്ക സെലക്ട് ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുന്നില്ല. അതിൻ്റെ കാരണം അതിൻ്റെ വിലയുടെ കുറവാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഓറഞ്ചിന് 4 ഇരട്ടിയോളം വൈറ്റമിൻ സി ഒരു പേരയ്ക്കയിൽ ഉണ്ട്. അതുപോലെ തന്നെ പേരയ്ക്ക കഴിക്കുന്നതിലൂടെ antioxidants, vitamin C, calcium, ഇരുമ്പ്, ഫോളിക് ആസിഡ് എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. രോഗപ്രതിരോധ ശക്തി കൂട്ടുവാനായിട്ട് കഴിവുള്ള ഒന്നാണ് പേരയ്ക്ക. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും അതുപോലെ തന്നെ രോഗികൾക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു ഫലമാണിത്. ഒത്തിരി പേരയ്ക്ക കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഡെയിലി ഒരെണ്ണമെങ്കിലും ഇന്നു മുതൽ എല്ലാവരും ഒന്ന് ശീലമാക്കാനായിട്ട് ശ്രമിക്കുക. പേരയ്ക്കയിലുള്ള പൊട്ടാസ്യം രക്തത്തിലെ കൊഴുപ്പടിയുന്നതിനെ തടയുകയും ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹാർട്ടിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികൾ ഡെയിലി ഇത് കഴിക്കുക. നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും പേരയ്ക്ക വാങ്ങിക്കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടിൽ പേരയ്ക്ക ഉണ്ടെങ്കിൽ ഇനി ഒരിക്കലും കളയരുത് കേട്ടോ. ഡയബറ്റിക്സിന് വളരെ നല്ലതാണ് നമ്മുടെ ഈ പേരയ്ക്ക. ഒത്തിരി പഴുത്തത് കഴിക്കാതിരുന്നാൽ മാത്രം മതി. ഡയബറ്റിക്സ് നോർമൽ ആകുവാനും അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് വരാൻ ചാൻസ് ഉള്ള വ്യക്തികൾ ഇത് കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിക്സ് വരാതിരിക്കുവാനും സഹായിക്കും. നമ്മളിൽ ഒത്തിരി പേർക്ക് കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ പലരും ഇത് അറിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. വൈറ്റമിൻ എയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന കാഴ്ചക്കുറവിനും അതുപോലെ തന്നെ പ്രായാധിക്യം മൂലം കണ്ടുവരുന്ന കാഴ്ചക്കുറവിനും ഒക്കെ പേരയ്ക്ക കഴിക്കുന്നതിലൂടെ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് പ്രായമായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ കാഴ്ചക്കുറവ് നന്നായിട്ട് അനുഭവപ്പെട്ടിട്ട് കഴിക്കാം എന്ന് പറഞ്ഞാലും ഇരിക്കേണ്ട. ഇപ്പോൾ തന്നെ പേരയ്ക്ക കഴിച്ചു തുടങ്ങാവുന്നതാണ്. തൈറോയിഡ് ഉള്ളവർ അത് നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും സിമ്പിളായ മാർഗമാണ് പേരയ്ക്ക ഡെയിലി ഒരെണ്ണം കഴിക്കുക എന്നുള്ളത്. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് തൈറോയിഡ് കൺട്രോൾ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ ഒരു പേരയ്ക്ക ഡെയിലി കഴിച്ചോളൂ, തൈറോയിഡ് നോർമലാകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണത്. പേരയ്ക്കയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ചർമ്മത്തിന് നിറവും തിളക്കവും ഒക്കെ നാച്ചുറലായിട്ട് നൽകുവാൻ കഴിവുള്ള ഒന്നാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മൂലം കഷണ്ടി തുടങ്ങിയിട്ടുള്ളവർ ഇനി ഒന്നും നോക്കേണ്ട, ഡെയിലി പേരയ്ക്ക കഴിക്കുക, അല്ലെങ്കിൽ perakka juice ഉണ്ടാക്കി കഴിക്കുക.
പേരയുടെ ഇല മുതൽ വേര് വരെ ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ട് കഴിക്കുമ്പോൾ തൊലിയൊന്നും നമ്മൾ കളയേണ്ട. പ്രത്യേകിച്ചും ഡയബറ്റിക്സ് ഉള്ളവർക്ക് പേരക്കയുടെ തൊലി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തൊലിയൊന്നും മാറ്റാതെ വേണം നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനാണെങ്കിലും. എപ്പോഴും പനി, ജലദോഷം ഇതൊക്കെ വരുന്ന കുട്ടികൾക്ക് ഡെയിലി ഒരു ഗ്ലാസ് പേരയ്ക്ക ജ്യൂസോ അല്ലെങ്കിൽ പേരയ്ക്ക ഒരെണ്ണോ ഒക്കെ കൊടുത്തു നോക്കുക. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ആ ചേഞ്ച് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമുക്കത് ഡെയിലി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പേരയ്ക്ക ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ പാല് ചേർത്തും പാലിന് പകരം വെള്ളം ചേർത്തും നമുക്കുണ്ടാക്കാം. വണ്ണം കൂടുതലുള്ള ആളുകൾ വെള്ളം ആഡ് ചെയ്താൽ മതി. പാല് ചേർത്തുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയാം. പാല് തിളപ്പിച്ചെടുക്കുക, അത് തണുത്ത ശേഷം എടുത്ത് വയ്ക്കുക. പിന്നെ നമുക്ക് പേരയ്ക്ക നന്നായിട്ട് കഴുകിയെടുക്കുക. പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ പ്രത്യേകിച്ചും പേരയ്ക്കയിലൊന്നും ഒത്തിരി വിഷമൊന്നും അടിച്ചൊന്നും അല്ല വരുന്നത്. പിന്നെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇനി നമുക്ക് പേരയ്ക്ക അരിഞ്ഞതും പാലും അല്പം പഞ്ചസാരയും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. ജ്യൂസ് അടിക്കാനായിട്ട് ഒത്തിരി പഴുത്ത പേരയ്ക്ക എടുക്കാതിരിക്കുക.
പാല് നമ്മൾ കുറച്ചൊഴിക്കുക.
പഴുത്തു വരുന്ന ഭാഗമാണ് അതിന് നല്ലത്. അപ്പോൾ ഇനി ഇതൊന്ന് പേരയ്ക്കയിൽ കുരു ഉള്ളത് കൊണ്ടൊന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കൂടുതലായിട്ടും പേരയ്ക്കയും വെള്ളവും മാത്രം ചേർത്തിട്ടുള്ള ജ്യൂസാണ്. അതും വളരെ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് റെഡ് കളറിലെ പേരയ്ക്ക കൊണ്ട് ഉണ്ടാക്കുന്നത് സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ധാരാളം പേരമരമൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ പേരക്കയൊക്കെ ഒത്തിരി കിട്ടുന്നുണ്ടെങ്കിൽ പഴുത്തു പോയെന്ന് കരുതിയിട്ട് കഴിക്കാതെ വെറുതെ കളയുകയും ചെയ്യേണ്ട. അതിന് നല്ലൊരു ഉപയോഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പേരയ്ക്ക നന്നായിട്ട് പഴുത്തത് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ പൾപ്പ് നമ്മളെടുത്ത് ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. ഇത് മുടി വളർച്ച കൂട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മുടിയിലുള്ള ഇൻഫെക്ഷൻസ്, താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ട് സഹായിക്കും. എനിക്ക് പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇനി നിങ്ങളും കഴിച്ചു തുടങ്ങുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും അതുപോലെ ഓൾ വീഡിയോസിൻ്റെ ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. തീർച്ചയായും അതുകൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.